അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനേ, നീ ഞങ്ങൾക്ക് മാപ്പ് ചെയ്തു തരണേ അല്ലാഹ്. ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ ഞങ്ങളെ മജ്ലിസുകളിലൊക്കെ ബർക്കത്ത് ചൊരിയണേ റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവേ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ഭർത്താവിന്റെ ജോലി നന്നാവാൻ, എല്ലാ വിഷയങ്ങളും സലാമത്ത് കിട്ടാൻ, ഉദ്ദേശിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടാൻ, ഇതിനൊക്കെ പരിഹാരമായി മഹാന്മാർ നമുക്ക് നിർദ്ദേശിച്ചു തന്ന ഒരു വലിയ അമലിനെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നമ്മൾ കേൾക്കുകയും ജീവിതത്തിൽ കൊണ്ടുവരികയും അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അല്ല, മഹത്തായ ഒരു അമൽ. നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്, അദബുകളുണ്ട്. അത് പാലിക്കുമ്പോഴാണ് നമ്മുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നത്, ഉത്തരം കിട്ടുന്നത്. ആ അദബുകൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദുആ ചെയ്യുമ്പോൾ അമ്പിയാക്കൾ ഔലിയാക്കൾ പാലിച്ചിരുന്ന മര്യാദകളാണ് ഇവയൊക്കെ. നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ പാലിക്കേണ്ട ഒന്നാമത്തെ മര്യാദ, നമ്മൾ കിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ദുആ ചെയ്യുക, അല്ലെ? കിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് കഴിവിന്റെ പരമാവധി നമ്മൾ ദുആ ചെയ്യുക. രണ്ടാമതായി ദുആ ചെയ്യുമ്പോൾ രണ്ട് കൈകളും ചുമരിന് നേരെ. എങ്ങനെയാണ്? രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചു അല്ലെങ്കിൽ മുറുക്കി പിടിച്ചോ ഒന്നുമല്ല, രണ്ട് കൈകളും ചുമരിന് ചുമരിന് നേരെ ഉയർത്തിപ്പിടിച്ച് ദുആ ചെയ്യുക. പൊന്നാനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമ്പോൾ കശത്തിന്റെ വെളുപ്പ് കാണത്തക്ക പശ കശത്തിന്റെ വെളുപ്പ് കാണത്തക്ക രീതിയിൽ കൈ ഉയർത്തി ദുആ ചെയ്യുമായിരുന്നു എന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ചിലര് കൈ മുറുക്കി പിടിച്ചായിരിക്കും ദുആ ചെയ്യുന്നത്, ചിലര് ഉറങ്ങി ഉറങ്ങിയായിരിക്കും ദുആ ചെയ്യുന്നത്, ചിലര് കൈ തിരിച്ചു പിടിച്ചായിരിക്കും ദുആ ചെയ്യുന്നത്. അങ്ങനെയൊന്നുമല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത് ഇങ്ങനെയായിരുന്നു, രണ്ട് കൈകളും ചുമലിന് നേരെ ഉയർത്തി പിടിച്ച് ദുആ ചെയ്യുക. മൂന്നാമത്തത് മൂന്നാമത്തത് നമ്മൾ പാലിക്കേണ്ടിയുള്ള അദബ്, ദുആ കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈ കൊണ്ടും മുഖം തടവുക. ദുആ കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈ കൊണ്ടും മുഖം തടവുക, മറന്നു പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു കഴിഞ്ഞാൽ രണ്ട് കൈകളും കൊണ്ട് മുഖം തടവുമായിരുന്നു എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നാലാമതായി ശബ്ദമുയർത്താതെ ദുആ ചെയ്യുക, ശബ്ദമുയർത്താതെ ദുആ ചെയ്യുക. അഞ്ചാമതായി അഞ്ചാമതായി നമ്മൾ പാലിക്കേണ്ടിയുള്ളത് പ്രാസം ഒപ്പിക്കാതെ ദുആ ചെയ്യുക. ചിലർ നല്ല ഈണത്തിലും താളത്തിലുമൊക്കെ, അങ്ങനെയല്ല, ചിലരുടെ ശൈലി അതാകാം, പക്ഷെ അങ്ങനെയല്ല ഈ പറഞ്ഞത്. പ്രാസം ഒപ്പിക്കാതെ ദുആ ചെയ്യുക. അതായത് ചില ആളുകൾ ദുആ ചെയ്യുമ്പോൾ സാഹിത്യ വാക്കുകളൊക്കെ, അതായത് രസത്തിന് വേണ്ടി വേറെ എന്തൊക്കെയോ വാക്കുകളൊക്കെ ചേർത്ത് ദുആ ചെയ്യാറുണ്ട്. അങ്ങനെ അങ്ങനെ ദുആ ചെയ്യാതിരിക്കുക, ആത്മാർത്ഥമായി സങ്കടത്തോടെ ദുആ ചെയ്യുക. എന്റെ റഹ്മാനായ റബ്ബിന്റെ ദർബാറിലേക്ക് ഞാൻ കരങ്ങൾ ഉയർത്തുന്നു. എന്റെ പടച്ചവനെ, നീയല്ലാതെ എനിക്കാരുമില്ല റബ്ബേ. അല്ലാഹുവേ, നീയാണ് പ്രപഞ്ചം സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് റബ്ബ്, പടച്ചവൻ സൃഷ്ടാവ് നീയാണ് എന്ന ഭയഭക്തിയോടെ നമ്മൾ ദുആ ചെയ്യുക. ആറാമത്തത് അല്ലാഹുവിനെ സ്തുതിച്ചുകൊണ്ട് മുത്ത ഹബീബിന്റെ മേൽ സലാത്ത് ചൊല്ലിക്കൊണ്ട്, അല്ലാഹുവിനെ സ്തുതിച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ചൊല്ലിക്കൊണ്ട് തുടങ്ങുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുവിനെ സ്തുതിച്ചു കഴിഞ്ഞു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലി ഇങ്ങനെ നമ്മൾ ദുആ തുടങ്ങുക. അവസാനിക്കുമ്പോഴും ഹംദും ഹംദും സലാത്തും കൊണ്ട് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ആ ദുആക്ക് ആ ദുആ ചെയ്യുന്ന മര്യാദകൾ പെട്ടതാണ്. അതുപോലെ തന്നെ ദുആക്ക് ഇജാബത്ത് കിട്ടാനും ഇത് കാരണമാണ്. അല്ലാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഹബീബിന്റെ മേലെ സലാത്ത് ചൊല്ലിക്കൊണ്ട് തുടങ്ങുമ്പോൾ, ദുആ തുടങ്ങുമ്പോൾ, ദുആ അവസാനിക്കുമ്പോൾ നമ്മൾ ഇത് മറക്കാതെ ചെയ്യുക. ഏഴാമത്തത് സർവ്വ തെറ്റുകളിൽ നിന്നും ഖേദിച്ചുകൊണ്ടുള്ള ദുആ ആയിരിക്കണം. സർവ്വ തെറ്റുകളിൽ നിന്നും ഖേദിച്ചുകൊണ്ടുള്ള ദുആ ആയിരിക്കണം. ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല പശ്ചാത്താപ മനസ്സോടെ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. ശൈത്താന്റെ കെണികളിൽ പെട്ട് വല്ല തെറ്റും വന്നു പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ ഓർത്ത് ഖേദിച്ച് ഖേദിച്ച് കരഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. ഇനി ശറഹിന് വിരുദ്ധമായ കാര്യങ്ങൾ കൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യാതിരിക്കുക. ദീന് ദീനിനെതിരുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, ഹറാമായ കാര്യങ്ങൾ നടത്തി തരണേ പടച്ചോനേന്ന് ദുആ ചെയ്യാതിരിക്കുക. അതാണ് ശറഹിന് വിരുദ്ധമായ കാര്യങ്ങൾ കൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യാതിരിക്കുക. ദീൻ നിഷിദ്ധമാക്കിയ കാര്യങ്ങളെ തൊട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യാതിരിക്കുക. അല്ലെ, അതൊക്കെ ദീന് നിഷിദ്ധമാക്കിയ കാര്യങ്ങളാണ്. ഇസ്ലാം വിരോധിച്ച കാര്യങ്ങൾ എനിക്ക് നടത്തിത്ത അല്ലാ എന്ന് പറഞ്ഞ് ദുആ ചെയ്യരുത്. അതുപോലെ നമ്മൾ എന്ത് ദുആ ചെയ്യുമ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് മൂന്ന് പ്രാവശ്യം ദുആ ചെയ്യുക. റബ്ബേ, അല്ലാഹുവേ, അല്ലാഹുവേ, ഏത് ദുആ ചെയ്താലും പടച്ചവനെ എൻ്റെ ഹലാലായ മുറാദുകൾ നീ ഹസിലാക്കണേ അല്ലാഹ്, എൻ്റെ ഹലാലായ മുറാദുകൾ നീ ഹസിലാക്കണേ അല്ലാഹ്, ഈ എൻ്റെ ഹലാലായ മുറാദുകൾ നീ ഹസിലാക്കണേ അല്ലാഹ്. അപ്പൊ ഏത് ദുആ ചോദിച്ചാലും മൂന്ന് പ്രാവശ്യം അത് ആവർത്തിച്ച് ആവർത്തിച്ച് ദുആ ചെയ്യുക. അത് ദുആക്ക് ഇജാബത്ത് കിട്ടാനൊരു കാരണമാണ്. സ്വന്തം ശരീരം, മക്കൾ, സമ്പത്ത്, അതിനെതിരായി ദുആ ചെയ്യാതിരിക്കുക. ഇത് മനസ്സിലാക്കണം. സ്വന്തം ശരീരം അല്ലേ, സ്വന്തം ശരീരത്തിനെതിരായി ദുആ ചെയ്യല്ലേ, മക്കൾക്ക് സമ്പത്തിന് അതിനെതിരായി ദുആ ചെയ്യാതിരിക്കുക. ഒരിക്കലും പടച്ചവനെ എൻ്റെ മക്കളെ നീ നശിപ്പിക്കണേ എന്ന് ദുആ ചെയ്യല്ലേ മുഅ്മിനീങ്ങളെ. അല്ലാഹുവേ, മക്കൾക്ക് സ്വന്തം ശരീരത്തിന് സമ്പത്തിന് എതിരായി അതിനെതിരായി ദുആ ചെയ്യാതിരിക്കുക, അതിനനുകൂലമായി ദുആ ചെയ്യുക. എൻ്റെ മക്കൾക്ക് നീ ദുനിയാവും ആഖിറവും നൽകണേ അല്ലാ, എൻ്റെ ശരീരത്തിന് ദുനിയാവും ആഖിറവും നൽകണേ അല്ലാ, എൻ്റെ സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ എന്ന് അനുകൂലമായി ദുആ ചെയ്യുക. വേറൊരു കാര്യം, ചമ്രം പടഞ്ഞിരുന്നു കൊണ്ട് അലസതയോടുകൂടിയും ദുആ ചെയ്യാതിരിക്കുക അല്ലേ. ദുആ ചെയ്യുമ്പോൾ അങ്ങനെയാണ്, അലസതയോടുകൂടി ദുആ ചെയ്യരുത്. അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അങ്ങേയറ്റത്തെ വിനയനനായി ദുആ ചെയ്യുക. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്മാഉൽ ഹുസ്ന മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ, അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ മുൻനിർത്തി നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നമ്മളെല്ലാ ദിവസവും രാവിലെ അഞ്ച് മുപ്പതിന് നമ്മൾ ഒരു ലൈവ് പ്രോഗ്രാം പ്രഭാത ദിക്റുകൾ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് എല്ലാ ദിവസവും ഈ ചാനലിലൂടെ. നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ആ അദ്കാറിൽ നിങ്ങൾ പങ്കെടുക്കുന്ന അത്ഭുതകരമായ ദിക്റുകൾ, വലിയ മഹത്വങ്ങൾ അള്ളാഹു നമുക്ക് നൽകപ്പെടുന്ന, അത് ചൊല്ലിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വളരെ അത്ഭുതകരമായ ദിക്റുകൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്തു. ആ സദസ്സിൽ നമ്മൾ അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ ചൊല്ലാറുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ സദസ്സിൽ ചൊല്ലി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാറുണ്ട്. അതിലൊക്കെ നിങ്ങളെല്ലാവരും പങ്കുചേരുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ഒരു സാലിഹായ അമലാക്കി അള്ളാഹു മാറ്റുമാറാകട്ടെ. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ സാലിഹീങ്ങളായ സജ്ജനങ്ങളെ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവരെ മുൻനിർത്തി ദുആ ചെയ്യുക. മഹാരഥന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളെ മുൻനിർത്തി നമ്മൾ ദുആ ചെയ്യുക. ശറഹിന് വിരുദ്ധമായ ഭക്ഷണം കഴിക്കാതിരിക്കുക. ഹലാലായ ഭക്ഷണം മാത്രം നമ്മൾ കഴിക്കുക. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹലാലായ ഭക്ഷണം നമ്മൾ കഴിക്കണം അല്ലേ? പരിശുദ്ധ ഇസ്ലാം ഹറാമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് ദുആ ചെയ്യരുത് അല്ലേ? മറ്റൊരുവന്റെ മുതലെടുത്തോണ്ട് ദുആ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ആ ദുആക്ക് ഇജാബത്തുണ്ടാകുന്നതല്ല, ഒരിക്കലും അതിന് ഇജാബത്തുണ്ടാവുകയില്ല. അപ്പോൾ ഹലാലായ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതിൽ ചിലതാണ് ഞാൻ നിങ്ങൾക്ക് ഉണർത്തിയത്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ ശ്രദ്ധിച്ച് മര്യാദകൾ പാലിച്ചാണ് നമ്മൾ ദുആ ചെയ്താൽ നമുക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. ഇപ്പോൾ ഇന്നത്തെ വിഷയം നമുക്ക് ഹലാലായ എന്ത് ഉദ്ദേശവും നിറവേറാൻ, ഹലാലായ എന്ത് ഉദ്ദേശവും നിറവേറി കിട്ടാൻ ഈ പറയുന്ന ഈ പറയാൻ പോകുന്ന കാര്യം ജീവിതത്തിൽ അവൻ ചെയ്താൽ അവന്റെ എല്ലാ കാര്യങ്ങളും അവന്റെ കടബാധ്യതകൾ വീടാനുണ്ടെങ്കിൽ, അങ്ങനെ ഭർത്താവിന്റെ ദോഷ സ്വഭാവങ്ങൾ മാറാനുണ്ടെങ്കിൽ, അങ്ങനെ ഭർത്താവിന്റെ ബുദ്ധിമുട്ടുകൾ മാറാൻ മാറാൻ ആണെങ്കിൽ, അങ്ങനെ കച്ചവടം ഉണ്ടാകാനാണെങ്കിൽ, അങ്ങനെ നല്ലൊരു വിവാഹം നടക്കാൻ ആണെങ്കിൽ, അങ്ങനെ വീടുണ്ടാക്കാനാണെങ്കിൽ, അങ്ങനെ തുടങ്ങി അവൻ ആകാശഭൂമി ലോകത്ത് എന്താണോ ഉദ്ദേശിക്കുന്നത് എങ്കിലും അത് നേടിയെടുക്കാൻ മഹാന്മാർ നിർദ്ദേശിച്ചു തന്ന ഒരു അമലാണ് ഇനി പറയാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ. അല്ലെ? എല്ലാവർക്കും സൂറത്ത് യാസീൻ അറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം. നമുക്കെല്ലാവർക്കും നല്ലവണ്ണം അറിയാവുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ. മഹാന്മാർ പറയുന്ന സൂറത്ത് യാസീൻ ചില പ്രത്യേകത ചില പ്രത്യേകതകൾ സൂറത്ത് യാസീനുണ്ട്. മഹാന്മാർ പറയുന്ന വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷം ഈ സൂറത്ത് യാസീൻ നാല് പ്രാവശ്യം ഈ രീതിയിൽ പാരായണം ചെയ്താൽ, ഏത് രീതിയിൽ പറയാൻ പോകുന്ന രീതിയിൽ പാരായണം ചെയ്താൽ, വെള്ളിയാഴ്ച മാത്രമല്ല ഏത് ദിവസം തുടങ്ങിയാലും രണ്ടാഴ്ചക്കാലം ഏകദേശം പതിനാല് ദിവസം തുടർച്ചയായി വ്യക്തി ഇതര സംസാരങ്ങളിൽ ഏർപ്പെടാതെ സൂറത്ത് യാസീനിലെ സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന ആയത്തെത്തുമ്പോൾ അതിനെ നൂറ് പ്രാവശ്യം ഓതിയതിനു ശേഷം യാസീൻ ഓതി പൂർത്തീകരിക്കുക. ഇങ്ങനെ നാല് യാസീൻ ഓതുമ്പോഴും ഈ ആയത്ത് എത്തുമ്പോൾ ഇത് സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം നൂറ് പ്രാവശ്യം ആവർത്തിച്ച് ഓതണം. അപ്പോൾ ഓരോ യാസീൻ ഓതി വരുമ്പോഴും സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം എത്തുമല്ലോ. ആ സമയത്ത് നൂറ് പ്രാവശ്യം സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന് ഓതിയതിനു ശേഷം പിന്നെ പൂർത്തീകരിക്കുക. സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ബാക്കി യാസീൻ ഓതി പൂർത്തീകരിക്കുക. അങ്ങനെ അപ്പൊ ഇങ്ങനെ നാല് യാസീൻ നാല് യാസീൻ ഓതി പൂർത്തീകരിക്കുക. ഇനി ഒരാൾക്ക് ഈ സൂറത്ത് അറിഞ്ഞുകൂടാ എങ്കിൽ ഈ ആയത്ത് നൂറ് തവണ ഓതിയാൽ അല്ലാഹു എല്ലാ സങ്കടങ്ങളും മാറ്റിക്കൊടുക്കുന്നതാണ്. ചിലർക്ക് യാസീൻ ഓതാൻ അറിയാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക?
സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന് നൂറ് തവണ ഓതിയാൽ അല്ലാഹു എല്ലാ സങ്കടങ്ങളും മാറ്റിത്തരുന്നതാണ്. അവന്റെ വാക്കിലാണ്, തീരുമാനത്തിലാണ് എല്ലാ സമാധാനവും എന്ന് നമ്മൾ അംഗീകരിക്കലാണ്. അവന്റെ വാക്കിലാണ്, അള്ളാഹുവിന്റെ വാക്കിലാണ്, തീരുമാനത്തിലാണ് എല്ലാ സമാധാനവും എന്ന് നമ്മൾ അംഗീകരിക്കലാണ്. അതാണ് ഇതിന്റെ അർത്ഥം. ഇങ്ങനെ നമ്മൾ ഈ രൂപത്തിൽ യാസീൻ ഓതിയാൽ, യാസീൻ ഓതാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടുന്നതാണ്. സർവ്വ പ്രയാസങ്ങളും നീങ്ങിപ്പോകുന്നതാണ്. തടസ്സങ്ങളും കഷ്ടതകളും അള്ളാഹു മാറ്റുന്നതാണ്. ഉദ്ദേശിച്ച കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം അനുസരിച്ച് അതിന്റെ ബഹുമാനം നൽകിക്കൊണ്ട് ആ പരിശുദ്ധ ഖുർആനിന് വേണ്ടതുപോലെ പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ പടച്ചവനെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولعشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. أرحم الراحمين يا الله ഞങ്ങൾ പറഞ്ഞതും കേട്ടിട്ട് നീ ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കുന്ന സാലിഹായ അമലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മാഫ് ചെയ്ത് കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. എല്ലാ മേഖലകളിലും നീ ഉയർച്ചകൾ നൽകണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ പടച്ചവനെ. റാഹത്തുകൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് അല്ലാഹുവേ, അവിടെ കടങ്ങൾ നീ വീട്ടി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ രോഗികളുണ്ട് അല്ലാ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് പടച്ചവനെ. അല്ലാഹുവേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾക്ക് സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ പടച്ചവനെ. അല്ലാഹു, എത്രയോ ദമ്പതികൾ മക്കളില്ലാത്തവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, കച്ചവടക്കാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർ കച്ചവടത്തിൽ നീ ബർക്കത്തുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാ. സർവാനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ കുടുംബങ്ങളെയും ഞങ്ങളെ ഇണകളെയും ഞങ്ങളോട് അല്ലാഹു കൊണ്ട് വസിയത്ത് ചെയ്ത സർവ്വ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെയും നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.